എല്ലാ കൂട്ടുകാർക്കും ലതാ സിജു വേൾഡിൻ്റെ സ്വാഗതം. കൂട്ടുകാരെല്ലാവരും ന്യൂ ഇയർ ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച് ഒക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ എന്റെ അമ്മ എന്നുള്ള പാഠമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പരുപരിപ്പുകളിലൂടെയാണ് ഞങ്ങൾ വളർന്നത് എന്ന ഒരു പോയിന്റാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അതായത് പരുപരുക്ക് എന്നുദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അത്ര സുഖമല്ലാത്തൊരു അന്തരീക്ഷം, ടാർ റോഡ്, നല്ല മിനുസമുള്ള ടാർ റോഡിൽ കൂടി സഞ്ചരിക്കുന്നതും കല്ലുകളൊക്കെ ഉരുണ്ട് ഇങ്ങനെ മോശമായി കിടക്കുന്ന റോഡിൽ കൂടി സഞ്ചരിക്കുന്ന ഒരേ ഒരു അനുഭവമാണോ നമുക്ക് തരുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ അമ്മയുണ്ട്, ആഹാരവും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അമ്മയുടെ ഒരു ലാളനയോ ഒരു സ്നേഹമോ ഒന്നും ഈ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് എന്തെന്നാൽ ആ അമ്മ ഒരുപാട് ഏകയാണല്ലേ, സിംഗിൾ പേരൻ്റാണ്. തൻ്റെ മക്കളെ വളർത്താനും അവരെ പഠിപ്പിക്കാനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു. ഒരുപാട് പരിശ്രമിച്ച് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ മറ്റു മൃദുല വികാരങ്ങൾ, അതായത് മറ്റ് സ്നേഹമോ കുട്ടികളെ താലോലിക്കണമെന്നോ അവരോട് വളരെ സ്നേഹത്തിൽ പെരുമാറണമെന്നോ എന്ന ഉള്ള ചിന്തയ്ക്കൊന്നും അവിടെ സ്ഥാനമില്ലാതായിപ്പോയി. അതിനൊന്നും ആ അമ്മ ഒരു സമയം കണ്ടെത്തിയില്ല. അമ്മയുടെ സമയമെല്ലാം തൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ പരിപാലിക്കുക, ഇതിൽ മാത്രമാണ്. അല്ലാതെ അവരെ സ്നേഹിക്കുക, വാത്സല്യ വാത്സല്യം കൊടുക്കുക, ലാളിക്കുക എന്നുള്ള അജണ്ട ആ അമ്മയ്ക്കില്ലായിരുന്നു. കാരണം ഈ സ്നേ ഇവരോടുള്ള സ്നേഹം മനസ്സിൽ നന്നായി സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പുറകെ നമുക്ക് നോ കാണാം. പക്ഷേ ഇത് പ്രകടിപ്പിക്കുന്ന സ്നേഹം അവർക്ക് ഇല്ലായിരുന്നു എന്നാണ് അർത്ഥമാക്കേണ്ടത്. അതുകൊണ്ടാണ് പരുപരിപ്പുകൾ കൂടെയാണ് ഞങ്ങളുടെ ബാല്യം കടന്നുപോയത് എന്ന് കഥാകാരൻ പറഞ്ഞു. അമ്മയുടെ ആ ഒരു രീതി നമ്മുടെ എഴുത്തുകാരനെ കുറച്ചൊക്കെ ഒരു എന്താ പറയുക പിന്നെ ധൈര്യവാനാക്കാൻ ഉതകുന്നതായിരുന്നു. കാര്യം വേറെ ആരും ഇല്ല, എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ റോഡിലൂടെ പോകാനോ വെള്ളത്തിൽ നീന്തി കളിക്കാനോ ഒന്നും അവനൊരു പേടിയുമില്ലായിരുന്നു. അവൻ എന്തെങ്കിലും വന്നു പോകുന്ന കാര്യം അവനെ കൺട്രോൾ ചെയ്യുക കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ല, എന്താ പറയുക, സ്നേഹം ഉള്ളിടത്തേക്ക് ഈയാമ്പാറ്റകൾ എങ്ങോട്ടാണ് പോണേ, വെളിച്ചം ഉള്ളിടത്തേക്കല്ലേ. അപ്പോൾ അത് കിട്ടുന്ന അല്ലെങ്കിൽ തനിക്കൊരു അംഗീകാരം കിട്ടുന്ന ഭാഗത്തേക്ക് പോകാൻ ചെറുപ്പം കുഞ്ഞായ ആ ആ മനസ്സ് അങ്ങനെ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവൻ ഏത് കാര്യം ചെയ്യുന്നതിനൊരു പേടി ഈ ഉള്ളതായി തോന്നിയില്ല. പേടിക്കുന്ന സ്നേഹത്തിൻ്റെ കരുതൽ നടപടികൾ എനിക്കായി പ്രവർത്തിച്ചിട്ടില്ല. കാര്യം അയ്യോ മോന് പോയി ഇനി വന്നില്ലല്ലോ, അല്ലെ കാത്തിരിക്കുന്നു, അല്ലെ മഴ നനയരുത്, വെയിൽ കൊള്ളരുത്, ഇങ്ങനെയൊന്നും പറയാൻ അവൻ്റെ അമ്മയ്ക്ക് തോന്നിയിരുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മ ഒരുപാട് സഹിക്കുന്ന, ചുരുക്കം ചില ആളുകളെ ഉള്ളായിരിക്കും അങ്ങനെ. ചിലർ എത്ര ദുഃഖത്തിലും മക്കളുടെ ചിരിയും മക്കളോടുള്ള മക്കളെ സ്നേഹിക്കുന്നതുമാണ് ചില അമ്മമാരുടെ ഇഷ്ടം. അതായത് ഇങ്ങനെയുള്ള അവസ്ഥയിലുള്ളവർ. ഇവിടെ അതുകൊണ്ട് നമ്മുടെ കഥാകാരൻ, അതായത് ആരാണ് നമ്മുടെ പൊൻകുന്നം വർക്കി അങ്ങനെയൊരു ധൈര്യവാനായിട്ട് വളർന്നു വന്നു എന്നുള്ളതാണ് ഇവിടെ. എന്തും ചെയ്യാൻ പേടിയില്ലാത്ത ഒരാളായിട്ടാണ് വളർന്നത്. പരമാർത്ഥം പറഞ്ഞാൽ പണക്കാരുടെയും പരിഹാസ നിപുണന്മാരുടെയും കണ്ണുകൾക്ക് ഒരു ദുശകുനമായിട്ടാണ് എനിക്ക് വളരുന്നത്. ഓ ആ എന്താ പറയുക, കാശില്ല, നോക്കാൻ ആരുമില്ല, അഴിച്ചു വിട്ടേക്കുക, അല്ലെങ്കിൽ അതൊരു പോക്ക് കേസാ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ നമ്മളായാലും ആരായാലും അങ്ങനെ ഒരാളെ പറയാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രമേ, നിപുണൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ അല്ലേ, എന്തും പറയാനും അവരെ ഒഴിവാക്കാനും ഒക്കെ സമർത്ഥരായ ഒരുപാട് ആളുകളുടെ ഇടയിൽ നിന്നാണ് പൊൻകുന്നം വർക്കി എന്ന കഥാകാരൻ ഉയർത്തെഴുന്നേറ്റത് എന്ന് സാരം. അങ്ങനെ അങ്ങനെ ബാല്യം ചിലവഴിച്ചു കൊണ്ടുപോകുന്ന ആ സമയത്ത് ഒരു ദിവസം ഞാൻ ശരിക്കിപ്പോഴും ഓർക്കുന്നു, അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങിച്ചു കുടിച്ച ശേഷം കൂട്ടുകാരെ തേടിയിറങ്ങി. പഴങ്കഞ്ഞി എന്താണെന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല. കൂട്ടുകാരെ ആഹാരം കഴിച്ചതിന് ശേഷം കൂട്ടുകാരെ തേടി ഇറങ്ങി. എൻ്റെ ഒരു അയൽക്കാരൻ എന്നോടൊപ്പം പ്രായമുള്ള അയാളുടെ മകനുമായി സ്കൂളിലേക്ക് പോകുന്നു. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിച്ച് പുള്ളി ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് അയൽക്കാരൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നത് കണ്ടത്. എന്നെ കൂടി കൊണ്ടുപോകുമോ എന്നായി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനിവിടെ വരട്ടെ സ്കൂളിൽ? ആ നല്ലവനായ മനുഷ്യൻ അയാൾ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്. ആ പോക്കോടെയാണ് നമ്മുടെ കഥാകാരൻ സ്കൂളിൽ ചേർന്നത്. ഉച്ച വിട്ടപ്പോൾ ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മേ ഞാൻ പള്ളിക്കൂടത്തിൽ ചേർന്നെന്ന്. അല്ലാതെ ഇന്ന് ഒരു കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ എന്തെല്ലാം മേളാങ്കങ്ങൾ, അച്ഛനും അമ്മയും സ്കൂളിൽ ചേരാൻ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ വലിയൊരു ഷോപ്പിങ്ങും ഒക്കെ നടത്തി, പിറ്റേ ദിവസം പിന്നെ എവിടാ പറഞ്ഞ ആരാധനാലയങ്ങളിലൊക്കെ പോയി നമ്മുടെ എന്താ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലുള്ള ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം കൂടെ ചേർന്നാണ് സ്കൂളിൽ കൊണ്ടാക്കുന്നത് അല്ലേ. പണ്ട് അങ്ങനല്ലായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ കാലത്ത് അങ്ങനല്ലായിരുന്നു. അദ്ദേഹം തന്നെയാണ് സ്കൂളിൽ പോയി ചേർന്നത്. അന്നൊക്കെ അത് മതിയായിരുന്നു അല്ലേ. അമ്മയുടെ അഡ്രസ്സ് ഇത് വേണ്ട, ബർത്ത് സർട്ടിഫിക്കറ്റ് വേണ്ട, അഡ്രസ്സ് വേണ്ട, ഒപ്പിടണ്ട, കഞ്ഞിക്ക് ഒപ്പിടണ്ട, ഒന്നും വേണ്ട. അന്ന് അന്ന് ചെന്നാൽ മതിയായിരുന്നു. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദ ഭാരത്തോടുകൂടി ബുദ്ധിമുട്ടുന്ന എന്റെ അമ്മയുടെ ആ നിസ്സഹായ അവസ്ഥയാണ് ആദ്യമായി എന്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത്. അത് ഞാൻ പറഞ്ഞല്ലോ, പ്രധാന ചില ചില പോയിന്റുകൾ വളരെ ഭംഗിയാണ് ഈ പാഠത്തിൽ. ആ പോയിന്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും നന്ദി.